അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുന്ന ദിവസം ഒരുപാട് തിരക്കിട്ടുകൊണ്ട് പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ളുഹ്റ് ബാങ്ക് കൊടുക്കുന്നതെങ്കിൽ കത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റൗ ഓഫ് ചെയ്ത് നേരെ പോയി വുളു എടുത്ത് നമസ്കരിക്കുന്നതാണ് നിങ്ങളുടെ മകൾ നിങ്ങളിൽ നിന്ന് കണ്ടതെങ്കിൽ, അല്ലെങ്കിൽ രാത്രി വളരെ വൈകി ക്ഷീണിച്ച് ഉപ്പ വീട്ടിലേക്ക് കയറി വരുമ്പോൾ എത്ര ക്ഷീണമുണ്ടെങ്കിലും വീണ്ടും വുളു എടുത്ത് ഇശാ നമസ്കരിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് നടന്നു പോകുന്ന ഉപ്പയെ കാണുന്ന ഒരു മകൻ, ഇവരെയൊക്കെ കൂടുതൽ നമസ്കാരത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം അവർ ഉപ്പയിൽ നിന്ന് പഠിച്ചത് എത്ര ക്ഷീണമുണ്ടെങ്കിലും നമസ്കരിക്കണമെന്നതാണ്. ഉമ്മയിൽ നിന്ന് പഠിച്ചത് എത്ര തിരക്കുണ്ടെങ്കിലും മാറ്റിവെക്കേണ്ട ഒന്നല്ല നമസ്കാരം എന്നതാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ മാതൃക കാണിക്കുന്നതിലൂടെയാണ് അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാനും അവരുടെ ജീവിതത്തിൽ നന്മ ശീലിപ്പിക്കാനും നമുക്ക് സാധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.